എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര ബജറ്റ് ദിവസം, അന്നേ ദിവസം പാർലമെൻറ്റിൽ ബജറ്റ് അവതരണമൊക്കെ കഴിഞ്ഞു. നിർമ്മലാ സീതാരാമനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. അതിനുശേഷം ഓരോ മന്ത്രിമാരോട് മാധ്യമപ്രവർത്തകർ പ്രതികരണമൊക്കെ ആരായുന്ന ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്നുള്ള മന്ത്രിയായ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയോട് മലയാള മാധ്യമങ്ങളടക്കമുള്ളവർ ആ പ്രതികരണം ആരാഞ്ഞു. അവരോടൊക്കെ അദ്ദേഹം സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം നന്ദി പറഞ്ഞു, മുന്നോട്ട് പോകുന്നു. അപ്പോൾ പുറകിൽ നിന്ന് ഒരു മാപ്ര, മീഡിയ വണ്ണിൻ്റെ ഒരു മാപ്രയാണ്, ഒരു വല്ലാത്ത ആംഗ്യവിക്ഷേപം കാണിക്കുന്നു. അതിനുശേഷം മറ്റ് ക്യാമറകളിൽ അത് പതിയുന്നു. അത് പിന്നീട് സോഷ്യൽ മീഡിയയിലാവുന്നു, വലിയ രീതിയിൽ വൈറലാവുന്നു. ഇയാൾ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാവുന്നു. പക്ഷേ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ മീഡിയ വണ്ണിലെ മാപ്ര സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയോടും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ ആയിട്ട് പൊതുവെ മാപ്പപേക്ഷയുമായിട്ട് വന്നു. അത് അവിടെ കഴിഞ്ഞു, ആ വിഷയം അവിടെ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഇയാൾ ഈ മാപ്പപേക്ഷയായിട്ട് വന്നത്? അത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് മാത്രമല്ല, ആ പേടിയിൽ മാത്രമല്ല, ഈ സംഭവം എവിടെ വെച്ചാണ് നടന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കുമ്പോൾ അത് ആർക്കും മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് മാപ്പ് പറഞ്ഞത്. ഈ സംഭവം നടക്കുന്നത് ഡൽഹിയിലെ കേരള ഹൗസിലാണ് ഇത് സംഭവം നടക്കുന്നത്. അവിടെ വെച്ചാണ് ഇയാൾ ഈ കോക്കറി കാണിക്കുകയും പിന്നീട് ഇത് വൈറലാവുകയും ഇയാൾ വളരെ പെട്ടെന്ന് തന്നെ മാപ്പ് പറയുകയും ചെയ്തത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ എവിടെയെങ്കിലും വെച്ചായിരുന്നുവെങ്കിൽ, തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ കോഴിക്കോടോ ഒക്കെ വെച്ചായിരുന്നുവെങ്കിൽ അയാൾ ഇതിന് മാപ്പൊന്നും പറയാൻ പോകുന്നില്ല. കാരണം അയാൾ ഈ ചെയ്ത പ്രവൃത്തിയും ഒരു സൈഡിൽ സുരേഷ് ഗോപിയും കൂടെ ആണെന്ന് ഓർക്കണം. അപ്പോൾ അയാൾക്ക് ഈ ചെയ്ത പ്രവൃത്തി വെച്ചുകൊണ്ട് തന്നെ വലിയ തോതിൽ പിന്തുണ കിട്ടും, ഒരു വിഭാഗത്തിൻ്റെ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ വലിയ പിന്തുണ കിട്ടും. അവർ അയാൾ ചെയ്തതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവർ തന്നെ ഒരുപക്ഷെ പ്രോത്സാഹിപ്പിച്ചേക്കാം. അവർ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനമൊന്നും ഒന്നും ചിലപ്പം പറയില്ല. കാരണം ഇതിനു മുമ്പേ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ കള്ളപ്പരാതിയൊക്കെ കൊടുത്തിട്ട്, പീഡന പരാതിയൊക്കെ കൊടുത്തിട്ട് ഇപ്പോഴും അവിടെ തന്നെ ജോലി ചെയ്യുന്ന ചില മാധ്യമപ്രവർത്തകരുള്ള ഒരു സ്ഥാപനമാണ്. അല്ലാതെ ആ സ്ഥാപനം ഈ ഈ തങ്ങളുടെ റിപ്പോർട്ടർ ചെയ്തത് തെറ്റാണെന്ന് എന്ന് മനസ്സിലാക്കിയ ആ സ്ഥാപനം പറഞ്ഞ് മാപ്പ് പറയിച്ചതോ ഒന്നുമല്ല, സ്ഥലം ഡൽഹി ആയതുകൊണ്ട് മാത്രമാണ്. കാരണം സുരേഷ് ഗോപി ബി ജെ പിയുടെ എം പിയും മന്ത്രിയുമാണ്, ബി ജെ പിക്കാരനാണ്, സ്ഥലം ഡൽഹിയാണ്. ഇത് മാപ്പ് പറയാതിരുന്നാൽ അത് കൂടുതൽ വിവാദമാവും. വിവാദമായാൽ ഡൽഹിയിലുള്ള ബി ജെ പിക്കാർ അഥവാ സംഘികൾ കൂടി ഇതറിയും. ചിലപ്പോൾ ഇവൻ്റെ താടിക്കിട്ട് നല്ല തട്ടും കിട്ടിയെന്നിരിക്കും. ആ ഒരൊറ്റ പേടിയിൽ മാത്രമാണ് ഇയാൾ വളരെ പെട്ടെന്ന് തന്നെ മാപ്പ് പറഞ്ഞ് ഈ വിവാദം അവസാനിപ്പിച്ചത്. കേരളത്തിലെങ്ങാനുമായിരുന്നെങ്കിൽ അയാൾ മാപ്പ് പറയാനും പോകുന്നില്ല. ഈ വിവാദം കുറേയൊക്കെ സംഖ്യകൾ വലുതാക്കുകയും ഒരുപക്ഷെ ഒരുപക്ഷെ കുറച്ച് പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തി അതങ്ങ് തീർന്നേനെ. പക്ഷേ ഈ രീതിയിൽ അവസാനിക്കില്ലായിരുന്നു. കാരണം മുൻപൊരിക്കൽ സീതാറാം യെച്ചൂരിക്ക് വരെ അനുഭവമുള്ളതാണ് ഒരു പരിധി വിട്ട് സംഖ്യകളോട് കളിച്ചാൽ താടിക്കെട്ട് തട്ട് കിട്ടും എന്ന കാര്യം. അതാണ് ഡൽഹിയിലുണ്ടായിരുന്ന ഈ മാപ്രയും പേടിപ്പിച്ചത്. കാരണം കേരളമല്ല, കേരളത്തിൽ തന്നെ സംരക്ഷിക്കുന്ന ആ പ്രത്യേക കൂട്ടർ ഇവിടെയില്ല, സംഘികൾ കയറി മേഞ്ഞാൽ അത് കൊണ്ടോണ്ട് നിൽക്കേണ്ട വരും എന്ന യാഥാർത്ഥ്യബോധം മനസ്സിലാക്കിയോണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അയാൾ മാപ്പ് പറഞ്ഞത്.